മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
Koppam J C ഐയുടെ നേതൃത്വത്തിൽ ചാമ്പ്യൻസ് ലീഗ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റ് പ്രസിഡന്റ് കുഞ്ഞാപ്പ ഹാജി ഉദ്ഘാടനം ചെയ്തു. കൊപ്പത്തെ വ്യാപാരി വ്യവസായികൾ തമ്മിലുള്ള സൗഹൃദവും കെട്ടുറപ്പും ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കൊപ്പം ജെ സി ഐയുടെ നേതൃത്വത്തിൽ ചാമ്പ്യൻസ് ലീഗ് സംഘടിപ്പിച്ചത്. തൃത്താലക്കൊപ്പം കെ പി ഗെയിം ഷാക്കിൽ വച്ചാണ് മത്സരങ്ങൾ നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റ് പ്രസിഡന്റ് കുഞ്ഞാപ്പ ഹാജി ഉദ്ഘാടനം ചെയ്തു. Vice president Sherif Pulakkal, treasurer Kareem, J C I Koppam president Shihab Shibu, K T Shaji, Saji, Aslam, Iqbal, doctor Noufal I P P, zone sports coordinator Ziyahul Haq, J C Mustafa, J C doctor Rahman തുടങ്ങിയവർ പങ്കെടുത്തു. പത്ത് ടീമുകൾ ചാമ്പ്യൻസ് ലീഗിൽ മാറ്റുരച്ചു. ഹൈപ്പർ മാർക്കറ്റും അലുമിനിയം ഫാബ്രിക്കേഷനും തമ്മിൽ മാറ്റുരച്ച അവസാന മത്സരത്തിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ വിജയികളായി. തുടർന്ന് സമ്മാന വിതരണവും നടന്നു. ഷാഹിദ്, ഗഫൂർ, ലുക്മാൻ എന്നിവർ ചാമ്പ്യൻസ് ലീഗിന് നേതൃത്വം നൽകി.